അപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനൊരു ഒന്നൊന്നര ആഴ്ച മുന്നേ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. വീഡിയോ എടുത്തിട്ട് അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യണം എന്നാണ് വിചാരിച്ചേ. പിന്നെ ഞാനങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. ഇക്കഴിഞ്ഞ ജൂലൈ 29-നായിരുന്നു ഞങ്ങളുടെ 6th engagement anniversary. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് album. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു ഷോർട്സും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ cherupuzha ഒരു auditorium ത്തിൽ നിന്നായിരുന്നേ, AK auditorium. ഞാൻ ഈ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തത് payyannur ഇൽ നിന്നാണ്. അപ്പോൾ ഏത് കടയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ റിങ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഫോട്ടോയാണ് ഇത്, സ്വീറ്റ് memories. അപ്പോൾ ഇതൊക്കെ നമ്മുടെ family യാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചെറിയ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. ഇനി ഒറ്റൊരു ഫോട്ടോയേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് ഞങ്ങളുടെ ഫുൾ സൈസിൽ വരുന്നത്. ഒരു 6 കൊല്ലം മുന്നേ എനിക്കും ടീച്ചറിനും ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ നല്ലോണം മെലിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്.